നമസ്കാരം, എല്ലാവർക്കും മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അയോധ്യയിലെ ശ്രീരാമ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് കഴിഞ്ഞ് രണ്ടാഴ്ചയോട് അടുക്കുകയാണ്. ഇതിനിടയിൽ പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കാത്തതിൽ പ്രതികരിച്ചിരിക്കുകയാണ് ശശി തരൂർ MP. ചടങ്ങിൽ പങ്കെടുക്കാത്തതുകൊണ്ട് കോൺഗ്രസ് ദൈവത്തിനെ ഉപേക്ഷിക്കുന്നുവെന്നല്ല അർത്ഥമെന്ന് ശശി തരൂർ പറഞ്ഞു. ഏതെങ്കിലും ഒരു ദൈവത്തിന് മേൽ BJPക്ക് പ്രത്യേക അവകാശമുണ്ടെന്ന് താൻ കരുതുന്നില്ല. കുട്ടിക്കാലം മുതൽ രാമനെ പ്രാർത്ഥിക്കുന്ന ഒരാളെന്ന നിലയിൽ തന്റെ ദൈവത്തെ BJPക്ക് വിട്ടുകൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അനുയോജ്യമായ സമയത്ത് താൻ അയോധ്യയിലെ രാമക്ഷേത്രം സന്ദർശിക്കുമെന്നും തരൂർ വ്യക്തമാക്കി. താൻ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പ്രാർത്ഥിക്കാനാണ്, രാഷ്ട്രീയത്തിന് വേണ്ടിയല്ല. ഭഗവാൻ രാമനെക്കുറിച്ച് നെഗറ്റീവായി ഒന്നും കോൺഗ്രസ് പറഞ്ഞിട്ടില്ല. പുരോഹിതരല്ല, മറിച്ച് പ്രധാനമന്ത്രിയാണ് രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങ് നടത്തിയതെന്നും ശശി തരൂർ വിമർശിച്ചു. BJP പരിപാടി ആയതിനാലാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, സോണിയാഗാന്ധി, അധീർ രഞ്ജൻ ചൗധരി എന്നിവരുൾപ്പെടെയുള്ള മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ പങ്കെടുക്കാതിരുന്നത്. അതിന് കോൺഗ്രസുകാരെ മുഴുവൻ ഹിന്ദു വിരുദ്ധരെന്ന് പറഞ്ഞ് പരത്തുകയാണ്. ഹിന്ദു മതത്തെക്കുറിച്ചോ രാമനെക്കുറിച്ചോ കോൺഗ്രസ് ഒരിക്കലും മോശമായി ഒന്നും പറഞ്ഞിട്ടില്ല. പ്രതിഷ്ഠാ ചടങ്ങ് രാഷ്ട്രീയവത്കരിച്ചു എന്ന് മാത്രമാണ് പാർട്ടി പറഞ്ഞതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. BJPക്ക് ഇപ്പോൾ ഞങ്ങൾ ഹിന്ദു വിരുദ്ധരാണ്. പെട്ടെന്നാണ് ഞങ്ങൾ അവർക്ക് ഹിന്ദു വിരുദ്ധരായി മാറിയത്. 80% ഇന്ത്യക്കാരും ഹിന്ദുക്കളാണ്. അതുപോലെ 80% കോൺഗ്രസുകാരും ഹിന്ദുക്കളാണെന്നും തരൂർ പറഞ്ഞു. ഇന്ത്യാ സഖ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കുമെന്നും അദ്ദേഹം ഈ വേളയിൽ കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രതിഷ്ഠാ ചടങ്ങിൽ ക്ഷണിച്ചിരിക്കുന്നത് വ്യക്തികളെയാണെന്നും അതിനാൽ പങ്കെടുക്കണമോ എന്നത് തീരുമാനിക്കേണ്ടത് വ്യക്തികളാണെന്നുമാണ് ശശി തരൂർ പ്രതികരിച്ചത്. ഞാനൊരു ഹിന്ദുവാണ്, പക്ഷേ ക്ഷേത്രത്തെ രാഷ്ട്രീയ വേദിയായി ഞാൻ കണ്ടിട്ടില്ല. ക്ഷേത്രത്തെ രാഷ്ട്രീയ വേദിയാക്കാൻ ശ്രമിക്കുന്നവരോട് ചോദിക്കണം എന്താണ് നിങ്ങളുടെ ഉദ്ദേശമെന്ന്. വ്യക്തിയുടെ താല്പര്യം അനുസരിച്ച് ക്ഷേത്രത്തിൽ പോകുന്നതാണ് നല്ലതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. രാമക്ഷേത്രം വേണമെന്ന് ആദ്യമായി തീരുമാനമെടുത്തത് കോൺഗ്രസ് ആണല്ലോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് സുപ്രീം കോടതിയാണ് പറഞ്ഞത് ക്ഷേത്രം കെട്ടാമെന്ന്. അതിനാൽ ആ വിഷയത്തിൽ തർക്കമില്ല എന്നായിരുന്നു തരൂരിന്റെ മറുപടി. CPMന് മതവിശ്വാസമില്ലാത്തതിനാൽ ഇഷ്ടമുള്ള നിലപാടെടുക്കാം. കോൺഗ്രസിനകത്ത് CPMന്റെയോ BJPയുടെയോ പ്രത്യയശാസ്ത്രമല്ല ഉള്ളത്. അതിനാൽ കോൺഗ്രസിന് സ്വന്തം നിലപാടെടുക്കാൻ സമയം തരണമെന്നായിരുന്നു അദ്ദേഹം വ്യക്തമാക്കിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.